തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മാധ്യമപ്രവർത്തകർക്ക് കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ആദരം. KJU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ KJU ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി KC Smijan ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ ജില്ലയിലെ മാധ്യമപ്രവർത്തകരെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരിച്ചത്. ആലുവ KJU ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി KC Smijan ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികം മാധ്യമപ്രവർത്തകർ മത്സരിച്ച ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. മറ്റ് ജില്ലകളിൽ അത് കഴിഞ്ഞ് തൊട്ട് താഴത്ത് നിൽക്കുന്നത് കോട്ടയവും അതിന് തൊട്ട് താഴത്ത് കൊല്ലത്തുമാണ് പിന്നെ മാധ്യമപ്രവർത്തകർക്ക് പ്രാതിനിധ്യം കിട്ടിയത്. കാരണം കേരളത്തിലെ ആകമാനം മത്സരിച്ച മാധ്യമപ്രവർത്തകർ അങ്ങോട്ടാ പോലും ഏതാണ്ട് ഒരു 10-35 മാധ്യമപ്രവർത്തകരാണ് മൊത്തത്തിൽ മത്സരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ 17 പേര് നമ്മുടെ ജില്ലയിൽ നിന്ന് മത്സരിച്ചവരാണ്. അതിൽ തന്നെ 9 പേര് ജയിച്ചു എന്നുള്ളതും വളരെ നേട്ടം തന്നെയാണ്.
KJU ജില്ലാ പ്രസിഡന്റ് ബോബൻ ബി കിഴക്കേത്തറ അനുമോദന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KJU സംസ്ഥാന ട്രഷറർ ഷാജി ഇടപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. നിയുക്ത ജനപ്രതിനിധികളായ ചന്ദ്ര കലാധരൻ, MK Anilkumar, MA Sudheesh, MK Rajesh, MM George, Abhilash Ashokan എന്നിവരെയാണ് ആദരിച്ചത്.
ഒന്ന് തൊഴുതോ ഭയങ്കര.
KJU ദേശീയ സമിതി അംഗങ്ങളായ ശ്രീമൂലം മോഹൻദാസ്, MA Shaji, ജില്ലാ secretary Suneesh Mannathoor, vice president AK Surendran, PI Nadirsha എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.